കൂട്ടുകാർ കൈകോർത്തപ്പോൾ പഠിച്ചിറങ്ങിയ കലാലയത്തിന് പുതിയ മുഖം. 41 വർഷങ്ങൾക്ക് മുൻപ് മലപ്പുറം കൊണ്ടോട്ടി മേലങ്ങാടി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പടിയിറങ്ങിയ 200ഓളം പേരാണ് വീണ്ടും ഒത്തുചേർന്നത്.
സ്കൂളിലെ ആധുനിക കെട്ടിടങ്ങൾക്കും സൗകര്യങ്ങൾക്കുമിണങ്ങിയ മുഖകവാടം നിർമ്മിച്ചാണ് പഴയ കൂട്ടുകാർ സ്നേഹം പങ്കിട്ടത്. 1983-84 ബാച്ചിലെ വിദ്യാർത്ഥികളായിരുന്നു ഇവർ.
നമ്മൾ പഠിച്ച സ്കൂളിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് ഇവിടുത്തെ അധ്യാപകരുടെയും ഞങ്ങളുടെ ഇടയിലുള്ള ചില സഹപാഠികളുടെയും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്കൂളിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്. അപ്പോഴേക്കും സ്കൂൾ വളരെ വലുതായി. ഞങ്ങൾ പഠിച്ച സ്കൂളെന്നല്ല, ഓലമേഞ്ഞ കെട്ടിടം, അതുപോലെ ഓടുമേഞ്ഞ കെട്ടിടങ്ങളൊക്കെ മാറിക്കൊണ്ട് കോൺക്രീറ്റ് വലിയ കെട്ടിടങ്ങളായി. സർക്കാർ വലിയ സഹായം നൽകിക്കൊണ്ട് higher secondary, vocational higher secondary, high school, ഇങ്ങനെ വലിയ ഒരു 3000-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വലിയ സ്കൂളായി ഇപ്പോൾ ഇത് മാറിയിട്ടുണ്ട്.
3 വർഷങ്ങൾക്ക് മുൻപ് 10 സഹപാഠികൾ ചേർന്നൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ടാക്കിയിരുന്നു. പിന്നീട് സ്കൂളിൽ നിന്ന് അഡ്മിഷൻ രജിസ്റ്റർ കൈപ്പറ്റി ഓരോരുത്തരെയും അന്വേഷിച്ചു. 5 ഡിവിഷനുകളിലായി ഉണ്ടായിരുന്ന 208 പേരെയും തിരിച്ചറിഞ്ഞു. 10 പേർ മരിച്ചുപോയിരുന്നു. ബാക്കിയുള്ള 198 പേരിൽ 165 പേർ 2 വർഷം മുമ്പ് ഒത്തുചേർന്നു. അങ്ങനെയാണ് ഈ ആശയമുണ്ടായത്.
8 ലക്ഷത്തിലധികം രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി. രണ്ട് ക്യാൻസർ രോഗികൾ, 2 കിഡ്നി രോഗികൾ, ഇവർക്കൊക്കെ ഞങ്ങൾ ചാരിറ്റിയുടെ ഭാഗമായിട്ട് സഹായധനം നൽകി. അതുപോലെ ആക്സിഡൻറ്റ് സംഭവിച്ചവർക്ക് സഹായധനം നൽകി. അങ്ങനെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിന് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം.
ബാച്ചിലെ രോഗബാധിതർക്കും അവശർക്കും കൈത്താങ്ങ് കൂടിയാണ് ഈ കൂട്ടായ്മ. Kairali News, Malappuram.